മുൻ K P C C president K Muraleedharan നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പതിനാറിന് നിലമ്പൂരിൽ നൽകുന്ന സ്വീകരണ യോഗത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മുനിസിപ്പൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
nilambur നഗരസഭയിലെ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും നമ്മളോട് സ്വകാര്യം പറയാണ്, ഈ നഗരസഭയൊന്ന് മാറിയാലേ പറ്റൂ എന്ന് നമ്മളോട് പറയുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾ മടുത്തു, വെറുത്തു. എന്തിനേറെ നമ്മൾ കണ്ടല്ലോ, ഇവിടെ ഒരു ജാഥ നടത്തിയപ്പോ അതിന് മുമ്പില് ചിത്രത്തിലൊന്നും ഈ ഈ അഞ്ചു കൊല്ലം മുനിസിപ്പാലിറ്റി നയിച്ച ആളെ പേരുമില്ല, ഒന്നുമില്ല. കാരണം അത്ര അവർക്ക് ധൈര്യമില്ല. ഈ പറയുന്ന നഗരസഭ അഞ്ചു കൊല്ലം ഭരിച്ച നഗരസഭയുടെ ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു ജാഥ നടത്താൻ പോലും അവർക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയാണ്.
യു ഡി എഫുകാർ മാത്രമല്ല, ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരും നഗരസഭയിലെ ഭരണമാറ്റത്തിന് കാത്തിരിക്കുകയാണെന്ന് എം എൽ എ പറഞ്ഞു. Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം V A Kareem, block Congress president Paloli Mehaboob, M K Balakrishnan, Ajmal Shaifu Enanthi, Shanavas Pattikkadan, Shibu Padikkunnu, Girish Molur മഠത്തിൽ എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.